ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
വാർത്തകൾ തുടരുന്നു. ചെട്ടിക്കാട് തീർത്ഥാടന കേന്ദ്രത്തിൽ ഊട്ടുതിരുനാള് മെയ് 7 ചൊവ്വാഴ്ച കൊടികയറും.
കിഴക്കിന്റെ പാദുവ എന്നറിയപ്പെടുന്ന ചെട്ടിക്കാട് വിശുദ്ധ അന്തോണിസിന്റെ തീർത്ഥാടന കേന്ദ്രത്തിലെ ചരിത്ര പ്രസിദ്ധമായ ഊട്ടുതിരുനാളിന് ചൊവ്വാഴ്ച കൊടികയറുമെന്ന് തീർത്ഥാടന കേന്ദ്രം റെക്ടർ ഫാദർ ഡോക്ടർ ബെന്നി വാഴക്കൂട്ടത്തിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഈ വരുന്ന ചൊവ്വാഴ്ച 7-ാം തീയതി 2024 വർഷത്തിലെ ആഘോഷമായിട്ടുള്ള ഊട്ടുതിരുനാൾ ആരംഭം കുറിക്കുന്നു. 10 മണിക്ക് കണ്ണൂർ ബിഷപ്പ് അലക്സ് വടക്കുംതല പിതാവ് ഇവിടെ എത്തിച്ചേരും. 10:15-ന് കൊടികയറ്റം ആഘോഷമായിട്ട് നടത്തപ്പെടുന്നു. തുടർന്നുള്ള ദിവ്യബലിയിലും മറ്റുമൊക്കെ അഭിവന്ദ്യ പിതാവ് അലക്സ് പിതാവ് മുഖ്യ കാർമ്മികത്വം വഹിച്ച് പ്രാർത്ഥിക്കുന്നു. തുടർന്നുള്ള എല്ലാ ദിവസങ്ങളിലും, അത് ചൊവ്വാഴ്ചയാണ്, ബുധനാഴ്ച തുടങ്ങി എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും, വൈകിട്ട് ആഘോഷമായിട്ടുള്ള ദിവ്യബലിയും തിരുക്കർമ്മങ്ങളുമൊക്കെ ഉണ്ടായിരിക്കും. പിന്നീട് വരുന്ന പ്രധാനപ്പെട്ട ഒരു ദിവസം മറ്റു ദിവസങ്ങൾ ഒഴിച്ചാൽ ഞായറാഴ്ചയാണ്. 12-ാം തീയതി ഞായറാഴ്ച 10 മണിക്കുള്ള തിരുക്കർമ്മങ്ങൾക്ക് അഭിവന്ദ്യ ഫ്രാൻസിസ് കല്ലറക്കൽ പിതാവ് വന്ന് മുഖ്യ കാർമ്മികത്വം വഹിക്കും. അന്നേ ദിവസം നമ്മളിവിടെ പ്രസിദ്ധേന്തിമാരുടെ പ്രത്യേക ദിവസമായിട്ട് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ ഏതാണ്ട് ഒരു 120ഓളം പ്രസിദ്ധന്തിമാർ ആ നിയോഗം ഏറ്റെടുത്തുകൊണ്ട് പ്രസിദ്ധന്തിമാരായിക്കൊള്ളാമെന്ന് പറഞ്ഞ് ഇവിടെ എത്തിയിട്ടുണ്ട്. അത് ഒരുപക്ഷെ അവരുടെ ജീവിതത്തിൽ ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ടുകൂടിയാണ്, അല്ലെങ്കിൽ പുതിയ നിയോഗങ്ങൾ വെച്ചിട്ട് പ്രാർത്ഥിക്കാനും അങ്ങനെയൊക്കെ നിയോഗങ്ങൾ വയ്ക്കുമ്പോൾ ദൈവം അനുഗ്രഹിക്കുമെന്നുള്ള ഒരു വലിയ വിശ്വാസത്തിലുമാണ് പ്രസിദ്ധന്തിമാരായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അവരുടെ ഒരു ദിവ്യബലിയായിട്ട് 10 മണിക്ക് വെച്ചിരിക്കുകയാണ്. കല്ലറക്കൽ പിതാവ് അതിന് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നു. ആ ദിവ്യബലിക്ക് ശേഷം ഞങ്ങൾ ഈ വർഷത്തെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഔപചാരികമായിട്ടുള്ള ഒരു ഉദ്ഘാടനം വെച്ചിട്ടുണ്ട്. അത് തുടർന്ന് ഈ ഒരു ആദ്യ തുടർന്ന് ആ ഉദ്ഘാടനത്തെ തുടർന്ന് ഈ വർഷത്തെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഞങ്ങൾ നടത്തുന്നതാണ്. പിന്നീടുള്ള ദിവസങ്ങളിൽ സ്നേഹസാന്ത്വനം എന്നാണ് അതിന് പേരിട്ട് നൽകിയിട്ടുള്ളത്. ഇപ്പോൾ തന്നെ ഒരുപാട് പേര് സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ക്യാൻസർ രോഗബാധിതരും വൃക്ക സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുള്ളവരുമായിട്ടുള്ളവരെ സഹായിക്കാൻ ഈ വർഷം ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി ഒരുപാട് പേര് അപേക്ഷകൾ തന്നിട്ടുണ്ട്.
കിഴക്കിന്റെ പാദുവ എന്നറിയപ്പെടുന്ന ചെട്ടിക്കാട് വിശുദ്ധ അന്തോണിസിന്റെ തീർത്ഥാടന കേന്ദ്രത്തിൽ മെയ് 14-ന് നടക്കുന്ന ചരിത്ര പ്രസിദ്ധമായ ഊട്ടുതിരുനാളിന് ചൊവ്വാഴ്ച കൊടികയറും. രാവിലെ 10-ന് കണ്ണൂർ രൂപത മെത്രാൻ റവറന്റ് ഡോക്ടർ അലക്സ് വടക്കുംതല പിതാവിനെ ഫാദർ ഡോക്ടർ ബെന്നി വാഴക്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ ഇടവക ജനങ്ങളും തീർത്ഥാടകരും ചേർന്ന് സ്വീകരിക്കും. 10:15-ന് അഭിവന്ദ്യ പിതാവ് കൊടികയറ്റ കർമ്മം നിർവഹിക്കും.
ഈ സമയം കൊടിമരത്തിന് ചുറ്റുമായി വിശുദ്ധ അന്തോണിസിന്റെ ജീവിതത്തിലെ പ്രധാന അത്ഭുതങ്ങളുടെ നിശ്ചല ദൃശ്യങ്ങളും മാലാഖമാരും വർണ്ണവസ്ത്രങ്ങളണിഞ്ഞ കുട്ടികളും വർണ്ണ ബലൂണുകളും കൊടികയറ്റ കർമ്മത്തെ വർണ്ണാഭമാക്കും. തുടർന്ന് അഭിവന്ദ്യ പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ദിവ്യബലി, വചന പ്രഘോഷണം, തുടർന്ന് നോവേന ആരാധന. രാവിലെ 6:15 മുതൽ വൈകിട്ട് 6:30 വരെ തുടർച്ചയായി ദിവ്യബലി, നോവേന ആരാധന എന്നിവ നടക്കും. തുടർന്നുള്ള തിരുനാൾ ദിനങ്ങളിൽ വൈകിട്ട് 5:30-ന് ദിവ്യബലി, നോവേന ആരാധന എന്നിവ നടക്കും. പ്രമുഖ വൈദിക ശ്രേഷ്ഠർ കാർമ്മികരാകും. 11 ശനിയാഴ്ച ഇടവക ദിനം വൈകിട്ട് 5:30-ന് നടക്കുന്ന ദിവ്യബലിക്ക് ഇടവകയിലെ വൈദികർ കാർമ്മികരാകും. തുടർന്ന് കുടുംബ യൂണിറ്റുകളുടെ കലാസന്ധ്യ നടക്കും. 12-ന് ഞായറാഴ്ച രാവിലെ 9:40-ന് റവറന്റ് ഡോക്ടർ ഫ്രാൻസിസ് കല്ലറയ്ക്കൽ പിതാവിന് സ്വീകരണം. തുടർന്ന് അഭിവന്ദ്യ പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന ദിവ്യബലിയിൽ ഫാദർ സണ്ണി പുന്നേലിപ്പറമ്പിൽ വചന സന്ദേശം നൽകും. തുടർന്ന് ഈ വർഷത്തെ തിരുനാളിനോടനുബന്ധിച്ച് നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നിർധനരായ രോഗികൾക്കുള്ള ചികിത്സാ സഹായം സ്നേഹസാന്ത്വനം പദ്ധതിയുടെ ഉദ്ഘാടനം പിതാവ് നിർവഹിക്കും. 13 തിങ്കൾ വൈകിട്ട് 5:30-ന് നടക്കുന്ന ദിവ്യബലിയിൽ റവറന്റ് ഡോക്ടർ ജോസഫ് കാരിക്കശ്ശേരി മുഖ്യ കാർമ്മികനാകും. മെയ് 14-നാണ് ചരിത്രപ്രസിദ്ധമായ ഊട്ടുതിരുനാൾ. രാവിലെ 10:15-ന് കോട്ടപ്പുറം രൂപതാ മെത്രാൻ റവറന്റ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ ഊട്ടുനേർച്ച ആശീർവദിക്കും. തുടർന്ന് അഭിവന്ദ്യ പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന പൊന്തിഫിക്കൽ ദിവ്യബലിയിൽ ഫാദർ നെൽസൺ ജോബ് വചന സന്ദേശം നൽകുമെന്ന് ഫാദർ ഡോക്ടർ ബെന്നി വാഴക്കൂട്ടത്തിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം എന്ന് പറയുന്നത് 14-ാം തീയതി ചൊവ്വാഴ്ചയാണ്. അന്ന് രാവിലെ 6:15 തുടങ്ങിയിട്ട് രാത്രി വരെ നമ്മൾ ഇവിടെ തിരുക്കർമ്മങ്ങളൊക്കെ നടത്തപ്പെടുന്നുണ്ട്. ഓരോ സമയത്തും ദിവ്യബലിയും നൊവേനയും ആരാധനയും ഉണ്ടായിരിക്കുന്നതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട തിരുക്കർമ്മം 10:30 മണിക്കാണ്. അപ്പോൾ 10 മണിക്ക് കോട്ടപ്പുറം രൂപത മെത്രാൻ അംബ്രോസ് പുത്തൻ വീട്ടിൽ പിതാവ് ഇവിടെ എത്തിച്ചേരുന്നു. 10:15-ന് അദ്ദേഹം ഊട്ടുസദ്യ ആശീർവദിക്കുന്നു. അതിനോടനുബന്ധിച്ച് നിങ്ങൾക്കറിയാം, ഇത് സൗഖ്യദായകമായിട്ടുള്ള ആഘോഷമായ ഊട്ടു തിരുനാളെന്ന് അറിയപ്പെടുന്ന ഒരു തിരുനാളാണ്. അപ്പം തുടങ്ങിയിട്ട് അപ്പോൾ ആശീർവദിക്കുന്ന ഊട്ടുനേർച്ച ഭക്ഷിക്കുവാനായിട്ട് അപ്പോൾ തുടങ്ങുന്ന ഒരു ഊട്ടുനേർച്ച വിതരണം രാത്രി വൈകുവോളം നമ്മൾ തുടരുന്നുണ്ട്. അതെല്ലാ ജനങ്ങൾക്കും എല്ലാ വർഷവും അറിയാവുന്നതുപോലെ ഉള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഒത്തിരിയേറെ മക്കൾ ഇവിടെ വന്ന് ആ ഒരു സൗഖ്യദായകമായ ഊട്ടുനേർച്ചയിൽ പങ്കെടുത്ത് സന്തോഷത്തോടെ അനുഗ്രഹ ലബ്ധിയോടെയൊക്കെ തിരിച്ചു പോകുന്നു. അന്നേ ദിവസം തുടർച്ചയായിട്ടുള്ള തിരുക്കർമ്മങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. പിന്നീട് നമ്മൾ എട്ടാമിടം എന്ന് പറഞ്ഞിട്ട് 21-ാം തീയതി ചൊവ്വാഴ്ച വെച്ചിട്ടുണ്ട്. അന്ന് 10:30-ക്കുള്ള തിരുക്കർമ്മങ്ങൾക്ക് ഈ വർഷം ആദ്യ കുർബാന സ്വീകരിച്ചു കഴിഞ്ഞ് മക്കളുടെ ഒരു സംഗമമായിട്ടാണ് നമ്മൾ വെക്കുന്നത്. അപ്രകാരമുള്ള ഒത്തിരിയേറെ മക്കളെ ഇവിടെ കൊണ്ടുവന്ന് മാതാപിതാക്കൾ പുണ്യവാന സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു
വിശുദ്ധ അന്തോണിസിന്റെ 3 തിരുശേഷിപ്പുകളായ അഴുകാത്ത നാവ്, കൈയുടെ അസ്ഥി, സഭാവസ്ത്രത്തിന്റെ ഒരു ഭാഗം എന്നിവ സൂക്ഷിച്ചിരിക്കുന്ന ഇന്ത്യയിലെ ഏക തീർത്ഥാടന കേന്ദ്രമായതിനാൽ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് നാനാജാതി മതസ്ഥരായ തീർത്ഥാടകർ വിശുദ്ധന്റെ സന്നിധിയിലേക്ക് ഊട്ടുനേർച്ചയിൽ പങ്കുകൊള്ളുന്നതിനും തിരുശേഷിപ്പുകൾ വണങ്ങുന്നതിനും അത്ഭുത സ്ഥിതിയുള്ള വിശുദ്ധന്റെ രൂപം ദർശിക്കുന്നതിനുമായി എത്തിച്ചേരുമെന്നതിനാൽ തീർത്ഥാടകർക്കായി വിപുലമായ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിട്ടുള്ളതായി father Ajay Antony Puthenparambil, Binsi DM Francis Kuruppassery, Beenan Thanippilly, Antony Kallarakkal, Joshi Padamattumal, Alex Palliyil, Jijo PJ, ward member Antony PM എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.